ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദത്തിൽ സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ട് ബിജെപിയുടെ നേതൃത്വത്തിൽ കാസർഗോഡ് കളക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. ബാരിക്കേഡ് മറികടക്കുവാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ബിജെപി ദേശീയ വൈസ് പ്രസിഡന്റ് എ.പി. അബ്ദുള്ളക്കുട്ടി മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ ABC group, ABC sales corporation, BC road, Kasaragod.
20 വർഷമായി ശബരിമലയിൽ നടന്ന കൊള്ളയും സ്വർണ്ണ കവർച്ചയും സിബിഐ അന്വേഷിക്കുക, ദേവസ്വം മന്ത്രി രാജിവെക്കുക, ദേവസ്വം ബോർഡ് പിരിച്ചുവിടുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ബിജെപി കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാസർഗോഡ് കലക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. ജില്ലാ പ്രസിഡന്റ് എം.എൽ. അശ്വിനിയുടെ നേതൃത്വത്തിൽ വിദ്യാനഗറിൽ നിന്നാണ് പ്രവർത്തകർ കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തിയത്. കളക്ടറേറ്റിന് മുന്നിൽ പോലീസ് സ്ഥാപിച്ച ബാരിക്കേഡ് പ്രവർത്തകർ മറികടക്കുവാൻ ശ്രമിച്ചതാണ് സംഘർഷത്തിന് കാരണമായത്. പ്രവർത്തകരെ പിരിച്ചുവിടാൻ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ബിജെപി ദേശീയ വൈസ് പ്രസിഡന്റ് എ.പി. അബ്ദുള്ളക്കുട്ടി മാർച്ച് ഉദ്ഘാടനം ചെയ്തു. വീരപ്പന്റെയും കായംകുളം കൊച്ചുണ്ണിയുടെയും കുഴിമാടത്ത് നിന്ന് വന്ന് ക്ലിഫ് ഹൗസിലെത്തി പിണറായിയുടെ കാലുപിടിച്ച് തങ്ങളുടെ റിക്കാർഡ് തകർക്കരുതെന്ന് പറയുന്ന ഘട്ടത്തിലേക്കാണ് ഇന്ന് കേരളത്തിൽ നിന്ന് കാണുന്ന എല്ലാ അഴിമതിയും സൂചിപ്പിക്കുന്നതെന്ന് എ.പി. അബ്ദുള്ളക്കുട്ടി പറഞ്ഞു. ശബരിമലയിൽ മാത്രമല്ല, എല്ലാ ക്ഷേത്രങ്ങളിലും ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന കൊള്ള പുറത്തു വരികയാണ്. പിണറായി വിജയൻ ശബരിമലയിൽ ആചാരലംഘനം നടത്തി അതിൽ നിന്ന് മോക്ഷം കിട്ടാൻ വേണ്ടിയിട്ടാണ് ആഗോള അയ്യപ്പ സംഗമം നടത്തിയത്. പുതിയ സംഭവവികാസങ്ങളിൽ നിന്ന് മുഖ്യമന്ത്രിക്ക് ഒളിച്ചോടാൻ സാധിക്കില്ലെന്നും അയ്യപ്പശാപത്തിൽ നിന്ന് പിണറായി വിജയനും കൂട്ടർക്കും മോചനം ലഭിക്കില്ലെന്നും അബ്ദുള്ളക്കുട്ടി പറഞ്ഞു.
ആചാരലംഘനവുമായി പിണറായി വിജയൻ രംഗത്ത് വന്നു. അതിന്റെ പശ്ചാത്താപമായിട്ടാണ് ആഗോള അയ്യപ്പ സംഗമം നടത്തിയത്. പക്ഷേ പിണറായി ഇപ്പോൾ കോടതി, കേരളത്തിലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പുറത്തു കൊണ്ടുവന്ന ഈ സ്വർണ്ണ മോഷണം, ഈ അമ്പലം വിഴുങ്ങൽ, അത് കാണിക്കുന്നത് പിണറായി വിജയനും കൂട്ടർക്കും അയ്യപ്പന്റെ കടുത്ത ശാപം ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. ഏറ്റവും അവസാനം പുറത്തു വരുന്നത് എന്താണ്? ശബരിമലയിൽ മാത്രമല്ല, കേരളത്തിലെ പല ഹിന്ദു ദേവാലയങ്ങളിലും ഇതുപോലെ സ്വർണ്ണ കൊള്ള നടക്കുന്നുണ്ട് എന്നുള്ള വിവരങ്ങളാണ് ഓരോന്നോരോന്നായി പുറത്തു വരുന്നത്.
ജില്ലാ പ്രസിഡന്റ് എം.എൽ. അശ്വിനി അധ്യക്ഷയായി. ലോഹത്തെ സ്വർണമാക്കുന്നവരാണ് ആൽക്കമിസ്റ്റുകളല്ലെങ്കിൽ സ്വർണത്തെ ചെമ്പാക്കുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകളെന്നും സ്വർണപ്പാളിയെ ചെമ്പുപാളിയാക്കുന്ന വിദ്യയ്ക്ക് പിണറായി വിജയനും കൂട്ടർക്കും നോബൽ സമ്മാനം ലഭിക്കേണ്ടതായിരുന്നുവെന്നും ബിജെപി ജില്ലാ പ്രസിഡന്റ് എം.എൽ. അശ്വിനി പരിഹസിച്ചു. സംസ്ഥാന സെൽ കോർഡിനേറ്റർ ഡോക്ടർ വി.കെ. സജീവൻ, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ പി.ആർ. സുനിൽ, എൻ. ബാബുരാജ്, മനുലാൽ മേലത്ത് എന്നിവർ സംസാരിച്ചു. മാർച്ചിന് ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ പി രമേശ്, എച്ച്.ആർ. സുകന്യ, എം ഭാസ്കരൻ, എം ബൽരാജ്, സെക്രട്ടറിമാരായ എൻ മധു, ലോകേഷ് നൊണ്ട, സഞ്ജീവ പുളിക്കൂർ, കെ.എം. അശ്വിനി, കെ.ടി. പുരുഷോത്തമൻ, പുഷ്പ ഗോപാലൻ, സെൽ കോർഡിനേറ്റർ സുകുമാരൻ കുദ്രേപ്പാടി, ഗാഞ്ചി വീണ അരുൺ ഷെട്ടി, മേഖലാ വൈസ് പ്രസിഡന്റ് വിജയകുമാർ റൈ, സംസ്ഥാന സമിതി അംഗങ്ങളായ എ വേലായുധൻ, സവിത ടീച്ചർ, സതീഷ് ചന്ദ്രഭണ്ഡാരി, മഹിളാ മോർച്ച ജില്ലാ പ്രസിഡന്റ് കെ.എസ്. രമണി, ന്യൂനപക്ഷ മോർച്ച ജില്ലാ പ്രസിഡന്റ് സുഹൈൽ കൂളിയങ്കാൽ, ഒബിസി മോർച്ച ജില്ലാ പ്രസിഡന്റ് കെ.പി. വത്സരാജ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kasaragod.